നമസ്തേ, നമസ്കാരം. അപ്പോൾ അമ്മച്ചിയുടെ ഒറ്റ പിലോപ്പി ഒറ്റ വറക്കലാണ് ഇന്നത്തെ കാഴ്ച. നമുക്ക് എന്തായാലും ആ ഒരു കാഴ്ച കണ്ടിട്ട് തിരികെ വരാം. അപ്പോൾ പിലോപ്പിക്ക് മീതെയായിട്ട് തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇതാണ് അതിൻ്റെ കൂട്ട്. അപ്പോൾ ചൂട്ടാക്കിയിട്ട് ആവി പിടിക്കുന്ന ചട്ടിയിലേക്ക് ഒറ്റ പിലോപ്പി എടുത്തിട്ട് ഒറ്റ ഇടലാണ്. പൊലോ, തിളച്ച് മറിയണ എണ്ണയിൽ പിലോപ്പി കിടന്ന് പെട്ടയണ പെട്ടച്ചിൽ കണ്ട. അപ്പൊ അമ്മച്ചിയുടെ ഒറ്റ പിലോപ്പി ഒറ്റ വറക്കലെന്ന് കേട്ടപ്പോ തന്നെ ഞാൻ പേടിച്ചു പോയി. എന്താണ് സംഭവം, നമുക്കൊന്ന് കാണണ്ടേ? അപ്പൊ തിളച്ച് മറിയണ എണ്ണയൊക്കെ കിടക്കണ പിലോപ്പിനടുത്ത് തിരിച്ചിടാനുള്ള പരിപാടി കണ്ട. മറിയട്ടെ അങ്ങോട്ട്, മറിക്കങ്ങട്. അപ്പൊ ഫൈനൽ സ്റ്റേജ് എത്തി. തിരിച്ചിട്ട് മറിച്ചിട്ട് മൊരിഞ്ഞ പിലോപ്പി അടുത്ത പ്ലേറ്റിലേക്ക് അങ്ങോട്ട് പോയി. ഇതാണ് അമ്മച്ചിയുടെ ഒറ്റ പിലോപ്പി ഒറ്റ വറക്കൽ. കൊള്ളാട്ട പരിപാടി. അപ്പൊ ഒറ്റ പിലോപ്പി ഒറ്റ വറക്കൽ.